Idukki.
പൗരത്വ ഭേദഗതി നിയമ ബില്ലിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ നിയമോപദേശം തേടി സംസ്ഥാന സർക്കാർ. ഇതിനായി നിയമ നിയമോപദേശ ക്ഷമിക്കണം നിയമോപദേശം ലഭ്യമായാൽ ഉടൻ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിനോയ്, നമുക്കറിയാം ഇന്നലെ പൗരത്വ ബില്ലിന് അംഗീകാരം നൽകി എന്നുള്ള ഒരു വാർത്ത വരുന്നു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു കേരളത്തിൽ ഇത് നടപ്പിലാക്കില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിയമോപദേശം തേടാൻ സംസ്ഥാന സർക്കാർ നീങ്ങുന്നു എന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നു. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ലിന്റെ ആദ്യഘട്ടം പുറത്തു വന്നപ്പോൾ, അല്ലെങ്കിൽ നടപ്പിലാക്കാനുള്ള തീരുമാനങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ ആദ്യം സുപ്രീം കോടതിയിലേക്ക് പോയതും സംസ്ഥാന സർക്കാർ തന്നെയായിരുന്നു. കേരളത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ തന്നെ പോവുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ നിയമസഭയിൽ ഇതിനെതിരെ പ്രമേയവും പാസാക്കി. അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് സംസ്ഥാന സർക്കാരിന് പൗരത്വ നിയമ ഭേദഗതി ബില്ലിനോടുള്ളത്. അത് തന്നെ നേരത്തെ സൂചിപ്പിച്ചാണ്. തൊട്ടു പിന്നാലെ കഴിഞ്ഞ ദിവസം വിജ്ഞാപനം കൂടി പുറത്തു വന്നതോടുകൂടി തന്നെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും ഒപ്പം സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ തീരുമാനം. സംസ്ഥാന സർക്കാർ ഇതിനായി നിയമ ഉപദേശം തേടിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. പുതിയ ഹർജി നൽകണമോ, അതിന്റെ തുടർന്നുള്ള നടപടികളുമായി മുന്നോട്ട് പോയാൽ മതിയോ എന്നുള്ള കാര്യങ്ങളിലാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിയമ ഉപദേശം തേടുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പക്ഷേ ഇന്നോ നാളെയോ ലഭ്യമാകും. ഇതിന് തൊട്ടു പിന്നാലെ ഡിവൈഎഫ്ഐയും ഇത്തരത്തിൽ ഒരു ഹർജി സുപ്രീം ഹർജിയുമായി സുപ്രീം കോടതിയുടെ പിന്നാലെ പോവുകയാണ്. ഇതിന് സ്റ്റേ ചെയ്യണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചു തന്നെയാണ്. കാരണം രണ്ട് തരത്തിലുള്ള പൗരന്മാരെ സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഹർജിയുമായി ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകുന്നത്. ലീഗ് ഇന്ന് അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ലീഗും ഒരു പക്ഷേ നേരത്തെ തന്നെ ഒരു ഹർജി നൽകിയതാണ്. അവരും തുടർന്നുള്ള ഒരു ഹർജിയുമായി മുന്നോട്ട് പോകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഹർജി നൽകുന്നതോടൊപ്പം തന്നെ K K P C C യോഗം ചേർന്ന് കോൺഗ്രസും സുപ്രീം കോടതിയെ സമീപിക്കാൻ തന്നെയാണ് ഇപ്പോഴുള്ള നീക്കം. എല്ലാ പാർട്ടികളും ഇതിനെ നിയമപരമായി നേരിടുക എന്നുള്ള കാര്യത്തിലേക്ക് നീങ്ങുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആസന്നമായ വേളയിൽ ഏതു തരത്തിൽ ഒരു നീക്കം നടത്തണം എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി വളരെ വളരെ കരുതലോടുകൂടി മുന്നോട്ട് പോയാൽ മതി എന്ന് തന്നെയാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കാരണം ന്യൂനപക്ഷ വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ടുള്ള ഒരു നീക്കം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. എന്നാൽ ഈ സി എ അല്ലെങ്കിൽ നിയമ പൗരത്വ നിയമ ഭേദഗതി ബില്ലുമായി ബില്ല് വിജ്ഞാപനം പുറത്ത് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇരു മുന്നണികളും ബി ജെ പി ബന്ധം ആരോപിച്ചുകൊണ്ടാണ് പരസ്പരം പഴിചാരിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പുമായി മുന്നോ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയതെങ്കിൽ ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുന്നു. പൗരത്വ നിയമ ഭേദഗതി ബില്ലിന്റെ വിജ്ഞാപനം കൂടി പുറത്തു വന്നതോടുകൂടി തന്നെ ഇതിനെതിരെയുള്ള പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ ഇരു മുന്നണികളുടെയും തീരുമാനം. സംസ്ഥാന സർക്കാരാകട്ടെ ഒരു പടി കൂടി മുന്നോട്ട് പോയി ദില്ലിയിലുള്ള നിയമ വിദഗ്ധരുമായുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ അവസാനം ലഭ്യമാകുന്ന വിവരം. ഒരു പക്ഷേ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നാളെ രാവിലെയോ നിയമോപദേശം കിട്ടിയാൽ അത്തരത്തിൽ ആ നിയമോപദേശത്തിന്റെ പിൻബലത്തോടു കൂടി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഒപ്പം ഇന്നലെ ഈ വിജ്ഞാപനം പുറത്തിറങ്ങിയ ഉടൻ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ പോകുന്നില്ല, നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന തരത്തിലേക്ക് വളരെ അസന്നിഗ്ധമായുള്ള ഒരു പത്രക്കുറിപ്പും അദ്ദേഹം പുറത്തിറക്കിയിരുന്നു. അതുപോലെ തന്നെ ഇതേ നിലപാട് തന്നെയാണ് യു ഡി എഫും സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പി നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യമായ പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെയായി നടത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധത്തിന് തലസ്ഥാനം വേദിയാകും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും വലിയ ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. അത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കാണ്. ഇതിനകത്ത് എൽ ഡി എഫിന്റെ ഒട്ടുമിക്ക ഘടകകക്ഷികളും ഘടകകക്ഷി നേതാക്കന്മാരും എല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് ആകട്ടെ ബ്ലോക്ക് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിനാണ് ആദ്യഘട്ടത്തിൽ രൂപം നൽകുന്നത്. ലീഗും ശക്തമായ പ്രതിഷേധത്തിന് രൂപം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ ആകട്ടെ വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ളവർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. ഡിവൈഎഫ്ഐയും ഇന്നലെ മാർച്ച് നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ വിവിധ സംഘടനകൾ ഇത്തരത്തിൽ ഇതിനെ നേരിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇതിനെ ഇതിനെ നിയമ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ വിവിധ സംഘടനകൾ കൂടി എത്താനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാകില്ല. ശ്രുതി
ബിനോയ്, ഈ ഒരു വശത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ മുഖ്യമന്ത്രി പറയുന്നു ഇത് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ള ഒരു പ്രതികരണവും വരുന്നു. ഇപ്പോൾ നിയമോപദേശം സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനുള്ള നിയമോപദേശം തേടാനിരിക്കുന്നു. ഇത്തരം നീക്കങ്ങളൊക്കെ ഈ കേന്ദ്രം ഇങ്ങനെ ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ ഇത്തരം നീക്കം എന്തെങ്കിലും ഒരു മാറ്റത്തിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ശ്രുതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതുമായി വിജ്ഞാപനം പുറത്തിറങ്ങി തൊട്ടു പിന്നാലെ രജിസ്ട്രേഷൻ നടപടിക്കുള്ള പോർട്ടലും തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള നടപടിക്രമങ്ങൾക്കുള്ള പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ തുറന്നിരിക്കുന്നു എന്ന് പറയാൻ കഴിയും. അത്തരത്തിൽ പിന്നെ പൗരത്വം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾക്കുള്ള ആദ്യഘട്ട പരിപാടികൾ കേന്ദ്ര സർക്കാർ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആണ് ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ സംസ്ഥാനത്തും അതുപോലെ രാജ്യത്തുമെല്ലാം തന്നെ ഉയർന്നു വന്നത്. ഇതൊരു നേരത്തെ തന്നെ അവരുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും പ്രധാനപ്പെട്ട അജണ്ടകളിലൊന്നായിരുന്നു പൗരത്വ നിയമ ഭേദഗതി ബിൽ നടപ്പിലാക്കും എന്നുള്ളത്. അത് ഇലക്ഷൻ വരാൻ ഇനി അല്ലെങ്കിൽ ഇലക്ഷന്റെ പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആ സമയത്ത് തന്നെ ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം വന്നുകൊണ്ട് ഹൈന്ദവ വോട്ടുകൾ പ്രധാനമായും കണ്ണുവെച്ചുകൊണ്ടുള്ള ഒരു നീക്കം എന്ന് തന്നെയാണ് ന്യൂന ന്യൂനപക്ഷങ്ങൾ അല്ലെങ്കിൽ മറ്റു ന്യൂനപക്ഷ സംഘടനകളും ഒപ്പം സി പി എമ്മും അല്ലെങ്കിൽ സി പി ഐയും ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഡിവൈഎഫ്ഐ ആകട്ടെ ഒരു പടി കൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടായിരുന്നു ഇന്ന് രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. കാരണം വരാൻ പോകും ദിവസങ്ങളിൽ ഇന്ത്യയിൽ ആർ എസ് എസിന്റെ മേധാവിത്വത്തോടെ ഒരു ഹൈന്ദവ രാഷ്ട്ര ചിന്ത വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലെന്നാണ് ഡിവൈഎഫ്ഐ വാദിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കും ഒപ്പം പ്രക്ഷോഭങ്ങൾക്കുമൊക്കെ വഴിവെക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ശ്രുതി.
വ്യക്തമാണ്. പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെതിരെ സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കാൻ നിയമോപദേശം തേടി സംസ്ഥാന സർക്കാർ. സുപ്രീം കോടതിയെ സമീപിക്കും. ഈ നിയമ നിയമോപദേശം ലഭ്യമായാൽ ഉടൻ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും മുസ്ലിം ലീഗും സുപ്രീം കോടതിയെ സമീപിക്കാനും നടപടി തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസും ഇതേ നിലപാടിലേക്ക് തന്നെയാണ് വരുന്നത്. വിശദാംശങ്ങളാണ് ഡി ബിനോയ് നൽകിയത്. പ്രചരണ ചൂടിൽ.